നമുക്ക് ചിലപ്പോഴൊക്കെ ചെറിയ നെഞ്ചുവേദനകൾ അനുഭവപ്പെടാം. നമ്മളിൽ പലരും അപ്പോൾ ചിലപ്പോൾ പേടിയോടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിക്കുക, ദൈവമേ ഇത് ഹാർട്ട് അറ്റാക്കോ വല്ലോ ആണോ എന്നുള്ളതായിരിക്കും. ശരിയല്ലേ? എന്താണ് ഈ പേടിക്ക് കാരണം? നേരത്തെയൊക്കെ കുറച്ച് പ്രായമാകുന്നവരാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുക അല്ലെങ്കിൽ അപകടാവസ്ഥയിലേക്ക് പോവുക. എന്നാൽ ഇന്ന് വളരെ ചെറുപ്പക്കാർക്ക് പോലും ഈ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ നമുക്ക് ആരോഗ്യത്തോടെ പരിപാലിക്കുക എന്നുള്ളത് നമ്മുടെ ആയുസ്സിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന, ഹൃദയധമനികളിൽ അടിഞ്ഞുകൂടുന്ന കൊളസ്ട്രോൾ ഒരു പ്രധാന വില്ലനാണ്. നമുക്ക് ആ കൊളസ്ട്രോളിനെ അതിൻ്റെ യഥാർത്ഥ അളവിൽ മരുന്നിൻ്റെ സഹായമില്ലാതെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിച്ചാൽ അത് നല്ല കാര്യമല്ലേ? അതിന് നമ്മെ സഹായിക്കുന്ന ഒരു അത്യുഗ്രൻ ഉൽപ്പന്നമാണ് സൗണ്ടഡ് ഹാർട്ട് മിക്സ്. ഈ ഉൽപ്പന്നം ഒരു കുടിവെള്ളമാണ്, തികച്ചും നാച്ചുറലാണ്, പ്രകൃതിദത്തമായ ഇൻഗ്രീഡിയൻസുകൾ മാത്രം അടങ്ങിയിരിക്കുന്നു. ഇതിലെ അപൂർവ ചേരുവകൾ നമ്മുടെ ഹൃദയധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടി അല്ലെങ്കിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ആർട്ടിലോക്ലിറോസിസ് എന്ന് പറയുന്ന ഹൃദയധമനികളുടെ ഭിത്തിക്ക് കട്ടി കൂടുന്ന ഒരു പ്രോസസ്സിനെ തടയാൻ തക്കവണ്ണ വിധം ശക്തിയുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം താളാത്മകമായിട്ട് ഇത് നിലനിർത്തുന്നു. ആരോഗ്യമുള്ള ഹൃദയമെന്നാൽ ആരോഗ്യമുള്ള ഒരു ശരീരം എന്നാണ് അർത്ഥം. ആരോഗ്യമുള്ള ഹൃദയ സമ്പാദനത്തിനായി നമുക്ക് സൗണ്ടഡ് ഹാർട്ടഡ് മിക്സ് ഒരു ശീലമാക്കാം.
എൻ്റെ പേര് സതീഷ് കുമാർ, കൊട്ടാരക്കര കുളക്കടയാണ് സ്വദേശം. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ഞാൻ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് എനിക്ക് ഒരു പ്രോബ്ലം, ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രോട്ടീനൂറിയ എന്നാണ് ആ അസുഖത്തിൻ്റെ പേര്. അതിൽ ഞാൻ ഈ ഒരു അസുഖം മൂലം വളരെ വിഷമിക്കുക, മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. അതിന് മെഡിസിൻ എന്ന് പറഞ്ഞാൽ അലോപ്പതിയിൽ മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മരുന്നുകൾ മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കും തോറും കഴിക്കും തോറും നമുക്ക് വേ വീണ്ടും പ്രയാസങ്ങളും അതുപോലെ തന്നെ നിർത്തുമ്പം വീണ്ടും ഈ അസുഖം വീണ്ടും കണ്ടിന്യൂ ആയിട്ട് എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മാനസികമായിട്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ ഈ ഈ ആ ഡോക്ടറെ മീറ്റ് ചെയ്യാനും അതുപോലെ ഡോക്ടറെ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനും എനിക്ക് കഴിഞ്ഞത്. അങ്ങനെ ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഡോക്ടറെ സപ്ലിമെൻ്റായിട്ടുള്ള സൗണ്ട് ഹേർട്ടും ലിവിക്യൂറും എന്നോട് കഴിക്കാൻ പറഞ്ഞു. മൂന്ന് ബോട്ടിൽ വീതം കഴിക്കാൻ പറഞ്ഞു. ഞാനത് കഴിച്ചു. മൂന്നാമത്തെ ബോട്ടിലെത്തിയപ്പോഴത്തേക്ക് എൻ്റെ അസുഖങ്ങൾ ഏകദേശം ഈ പ്രയാസങ്ങളും കാര്യങ്ങളും മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള വയ്യായ്മയൊക്കെ മാറി. ഇത് കൊണ്ട് പരിചയപ്പെടുത്തി തന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ആൾക്കും അതുപോലെ തന്നെ ദൈവതുല്യനായിട്ടുള്ള ഡോക്ടർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.